അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ, ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് തേങ്ങയും അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട, ഈ രണ്ട് ഐറ്റംസുമാണ് കാര്യമായിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കേട്ടോ. ഞാനിവിടെ എടുത്ത തേങ്ങ എന്ന് പറയുന്നത് ഒരു മുറി തേങ്ങ മുഴുവനായിട്ടും ചിരവി എടുത്തതാണ്. അതുപോലെ തന്നെ കാൽ കപ്പ് ഗോതമ്പ് പൊടിയുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് നല്ലപോലെ ഒന്ന് ഉരുകി വരട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ എടുത്ത് വെച്ച ആ ഒരു ഗോതമ്പ് പൊടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഇതിൽ നല്ലൊരു ടേസ്റ്റ് തരുന്ന ഒരു ഇത് തന്നെയാണ് കേട്ടോ. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നെയ്യിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, അല്ലാന്നുള്ളവർ ഏതെണ്ണയാണോ നിങ്ങൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണത് ആ ഒരു എണ്ണ എടുക്കുക. ഈ ഒരു രീതിക്ക് ചെയ്തെടുത്താൽ മതിയാകും. ഇനി നമ്മളിതാ ഈ ഒരു ഗോതമ്പ് പൊടി നല്ലപോലെ നമ്മുടെ ഈ ഒരു നെയ്യ് ചൂടായിട്ടുണ്ടായിരുന്നു, അതിലേക്ക് നമ്മൾ ലോ ഫ്ലെയിം ആക്കി വെച്ചിട്ട് വേണം ഈ ഒരു ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇത് നല്ല പോലെ ഒന്ന് വറവാക്കി എടുക്കണം. ഒരുപാട് കളർ മാറാനൊന്നും നിൽക്കണ്ട. ഈ ഒരു നെയ്യ് നല്ല പോലെ ചൂടായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആവണ പോലെ ആയി വരും കേട്ടോ. ഓരോ തരിയും നമുക്കിങ്ങനെ കയ്യുമ്മ ഇങ്ങനെ എടുത്ത് കാണിക്കും. ആ ഒരു രീതിക്ക് ആവണ വരെ ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും മടിച്ചു നിൽക്കരുത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇതാ കട്ടകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് അമർത്തി അമർത്തി ഒന്ന് ആക്കി കൊടുക്കണം. ഗോതമ്പ് പൊടി വറവാകുമ്പോൾ നമുക്ക് നല്ലൊരു കളറ് വരും. കണ്ടില്ലേ, ഇപ്പോൾ നല്ലൊരു യെല്ലോ കളറ് വരുന്നുണ്ട്. ആ ഒരു ടൈം ആകുമ്പോൾ തന്നെ നമുക്ക് ആയി എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ കൈവിരൽ വെച്ചിട്ട് വല്ലൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്കറിയാം ഇങ്ങനെ തരി തരിയായിട്ട് നിൽക്കണുണ്ട് എന്നുണ്ടെങ്കിൽ ഇതായിട്ടുണ്ട് എന്നാണ് അർത്ഥം. മാറ്റി വെക്കാം, നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ ആ ഒരു പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയാണ്. എത്രയാണോ നമ്മൾ ഗോതമ്പ് പൊടി എടുത്തത് ആ ഒരു അളവിലാണ് ഞാനിവിടെ പഞ്ചസാര എടുത്തിട്ടുള്ളത്. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടിയൊക്കെ കൂട്ടിയെടുക്കാവുന്നതാണ്. ഇതാ ഈ ഒരു അളവിലാണ്. അതുപോലെ തന്നെ അതിൻ്റെ പകുതി വെള്ളം ഞാൻ ആദ്യമേ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഉരുകി വന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമായിട്ട് വരുന്നില്ല. ഇതാ ഈ ഒരു പഞ്ചസാര ഇതിൽ നല്ലപോലെ ഒന്ന് ഉരുകി വരണം.
ഇത് നല്ലപോലെ ഉരുകുമ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഏലക്കാപ്പൊടി ഇടാം. ഞാനിത് അവസാനമാണ് ഏലക്ക ഇട്ടത്. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഏലക്കാപ്പൊടി ചേർത്താൽ. ഇഷ്ടമില്ലാത്തവർ മാത്രം ചേർക്കണ്ട. ഇതാ ഇതിപ്പോൾ അത്യാവശ്യം ഉരുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ ചിരവി മാറ്റി വെച്ച നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പാലുള്ള തേങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടാണ് കിട്ടുക കേട്ടോ. പാലുള്ള തേങ്ങ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് പച്ചത്തേങ്ങ ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റിലാണ് ഈ ഒരു പലഹാരം കിട്ടുന്നത്. ഇതാ ഇനി ഈ ഒരു പഞ്ചസാര വെള്ളത്തിൽ കിടന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് വേവണം. ആ ബാക്കിയുള്ള വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പം നമ്മൾ എത്രയാണോ ഗോതമ്പ് പൊടി എടുത്തത് അത്ര തന്നെ വെള്ളം ഇതിലേക്ക് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഏലക്കായ ഒന്ന് കുത്തിച്ചതച്ചിട്ട് അതിൻ്റെ ആ ഒരു കുരു മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തൊലി ചേർത്ത് കൊടുക്കണില്ല. ആ ഒരു കുരു മാത്രം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഏലക്കായയാണ് ഞാൻ ഈ ഒരു അളവിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നമ്മൾ പഞ്ചസാര യൂസ് ചെയ്തത് കൊണ്ട് തന്നെ ചെറിയ രീതിക്ക് ഒരു ഉപ്പ് ചേർത്ത് കൊടുക്കണം. ചെറിയ രീതിക്ക് എന്ന് പറഞ്ഞാൽ ഒരു പിഞ്ച് ഉപ്പ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഓവറായാലും ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയൊരു ഉപ്പില്ലെങ്കിലും നമുക്ക് ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആയി കിട്ടൂല. അതിന് വേണ്ടിയിട്ട് ഇതാ കണ്ടോ, ഈ ഒരു രീതിക്ക് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് ശേഷം ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ വറവാക്കി മാറ്റി വെച്ച നമ്മുടെ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അത് ഈ ഒരു നനവ് പറ്റെ പോകണതിൻ്റെ മുന്നേ തന്നെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ദാ ഇത് നമ്മൾ നേരത്തെ തന്നെ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് നമ്മളിതാ ഇതിലേക്ക് നേരിട്ട് തന്നെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല പോലെ ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു ഒരു മിനിറ്റോളം നമ്മളിത് വീണ്ടും വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. കാരണം നല്ലപോലെ നമ്മളെ പൊടി വെന്ത് ആ ഒരു നനവ് വറ്റി വരണം. ആ ഒരു രീതിക്ക് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ഈ ഒരു ടൈമിലൊക്കെ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
ഇത് നമുക്ക് തമ്മിലിങ്ങനെ ഒട്ടിപ്പിടിക്കണ ആ ഒരു ലെവൽക്ക് ആവുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് വേവായിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റോളമായി. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ആ ഒരു പാത്രം ആദ്യം തന്നെ നമ്മളൊന്ന് റെഡിയാക്കി എടുക്കണം. ഇത്രയും ആയി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഓഫാക്കി വെച്ചിട്ടോ നമ്മളിതാ ഈ ഒരു പാത്രത്തിലേക്കാണ് ഇതൊന്ന് മാറ്റി കൊടുക്കണത്. അപ്പോൾ ഇതിൽ കുറച്ച് നെയ്യോ എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുത്താൽ ഇത് കറക്റ്റായിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ട. ഒരുപാടൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മാത്രം മതിയാവും. ഇതാ ഇനി ഇത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഇത് ഇതാ ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാതെയും ഒരു ഒരു മിനിറ്റോളം ചൂടാറാൻ വെച്ചിട്ട് ആ ഒരു ചൂടോട് കൂടി നമുക്ക് വേറെ ഷേപ്പിലൊക്കെ ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഈ ഒരു പാത്രത്തേക്ക് മൊത്തമായിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരേ അളവിലും അതേപോലെ തന്നെ തിക്നെസ്സിലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലെ നല്ലപോലെ അമർത്തി യോജിപ്പിച്ച് കൊടുക്കണം. അതിന് ശേഷം മാത്രം വേണം ഇത് നല്ലപോലെ അമർത്തിയെടുക്കാൻ. അപ്പോൾ എവിടെയും ബബിൾസ് ഒന്നും വരാതെ തന്നെ കറക്റ്റായിട്ട് നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് അമർത്തി ഒന്ന് ഷേപ്പാക്കി വെക്കാം. ഇത് ഇതുപോലെ ചെയ്ത ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ചൂടാറി കഴിഞ്ഞാൽ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ തന്നെ നമുക്കിത് ഷേപ്പ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. ഒന്ന് ചൂടാറണം, തണുത്തിട്ട് വേണം നമുക്കിത് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു രീതിക്കാണ്. ഇപ്പോൾ അതാ ഇതുപോലെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു അളവിൽ തന്നെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ദാ ഇത് നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ഇതിൽ നിന്ന് തന്നെ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കത് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണത്. ഇതാ ഈ ഒരു സ്പാച്ചില വെച്ചിട്ട് തന്നെ നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പീസ് പീസായിട്ട് കിട്ടുകയും ചെയ്യും. ഇതാ ഇതുപോലെയാണ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ആറ് സ്നേക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതിലാണ് നമ്മളിത് അടയാളപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. ഇതാ കണ്ടോ, ഇതുപോലെ തിരിച്ചു നമ്മളൊന്ന് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇതിൽ നിന്നും ഇളക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ ഇതിൽ നിന്ന് ഇളകി വരും. കാരണം നമ്മൾ നേരത്തെ തന്നെ ഇതിൽ നെയ്യൊക്കെ പുരട്ടിയതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് ഇളകി വരും കേട്ടോ.
ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടുക. കാണാൻ തന്നെ നല്ല ഇതാണ്, കഴിക്കാനും തോന്നും. കഴിച്ചാൽ പിന്നെയും പിന്നെയും നമ്മൾ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കും. അത്രയും നല്ല ടേസ്റ്റിലുള്ള ഒരു പലഹാരം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് സ്കൂൾക്ക് കൊടുത്തു വിടാനും സ്കൂളിട്ട് വരുമ്പോഴും അല്ലാന്നുണ്ടെങ്കിൽ അവർ വെറുതെ സ്വീറ്റ്സിനൊക്കെ കരയുന്ന സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്ന നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ചു നിൽക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.